നമസ്കാരം. ഹിജാബ് വിവാദമുണ്ടായ പള്ളുരുത്തി സ്കൂളിലെ PTA പ്രസിഡന്റും അതുപോലെ തന്നെ മറിയക്കുട്ടി ചേട്ടത്തിയുമൊക്കെ NDAയുടെ സ്ഥാനാർത്ഥിയാകുന്ന കാഴ്ച നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ്, അതിശയിപ്പിക്കുന്നതാണ്. എന്തായാലും വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഈ പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദം ആരും മറന്നു കാണാൻ ഒരു സാധ്യതയുമില്ല. ആ വിഷയം വലിയ രീതിയിൽ തന്നെ ഒരു വിവാദമാക്കിയതിന്റെ പ്രധാന സൂത്രധാരൻ ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിലെ 62-ാം ഡിവിഷനിൽ മത്സരിക്കുന്ന ജോഷി എന്ന് പറയുന്ന NDAയുടെ സ്ഥാനാർത്ഥിയാണ്. അത് അദ്ദേഹത്തിന്റെ അടുത്ത് മാധ്യമങ്ങളൊക്കെ ചോദിച്ചിരുന്നു, നിങ്ങൾ BJPയുടെ പ്രതിനിധിയാണോ, BJP അനുഭാവിയാണോ, സംഘപരിവാറുകാരനാണോ എന്നൊക്കെ ചോദിച്ചപ്പോ ഇല്ല, ഞാൻ അങ്ങനെയുള്ള ഒരാളേ അല്ല, ഈ വിഷയത്തിൽ ഞാൻ സ്കൂളിന് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അന്നേ മൂപ്പരുടെ ചാട്ടം കണ്ടപ്പോഴേ നമുക്ക് തോന്നിയതാണ്. മൂപ്പരുടെ പുറകില് പിന്നെ ഷോൺ ജോർജിനെ പോലുള്ള ആളുകൾ അവിടെ വന്നു കയറി നടത്തിയ പല ഗംഭീര പരിപാടികൾ കണ്ടപ്പോൾ നമുക്ക് തോന്നിയതാണ് ഇയാൾ ഒരു സംഘപരിവാറുകാരനാണെന്ന്. മാത്രവുമല്ല, ഈ വിഷയം വളരെ വലിയ രീതിയിൽ തന്നെ ആളിക്കത്തിച്ചത് ഈ BJPക്കാർ തന്നെയായിരുന്നല്ലോ. മാത്രവുമല്ല, ഇത് രമ്യമായി പരിഹരിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടുള്ള വി ശിവൻകുട്ടി പല ശ്രമങ്ങൾ നടത്തിയപ്പോഴും ആ സ്കൂളും ആ സ്കൂളിലെ PTA പ്രസിഡന്റും BJPക്കാരുമൊക്കെ സ്വീകരിച്ച നിലപാടുകൾ തീർത്തും നമ്മുടെ കേരളത്തിന് ഒട്ടും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല എന്ന് നമുക്കറിയാം. അവസാനം കോടതിയിൽ നിന്ന് സ്കൂളിന് തിരിച്ചടി ഏൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അവസാനം ആ കുട്ടിയെ അതിന്റെ പിതാവ് മറ്റൊരു സ്കൂളിലേക്ക് മാറ്റുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതുമായി ബന്ധപ്പെട്ട് നിരവധി അവിടെ പല ആളുകളും അവിടെ പല കുട്ടികളുടെയൊക്കെ TC ഒക്കെ മാതാപിതാക്കൾ ചോദിച്ചു മേടിച്ചു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ജോഷി എന്ന് പറയുന്ന ഇയാൾ അവസാനം ഇപ്പോ സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. അല്ലെങ്കിൽ എത്രയൊക്കെ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും അതിങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇനി നമുക്ക് മറിയക്കുട്ടി ചേട്ടത്തിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്. മറിയക്കുട്ടി ചേട്ടത്തി ഇപ്പൊ എന്താണ് പറയുന്നതെന്ന് അറിയാമോ? അടിമാലിയിൽ ഞാൻ മത്സരിച്ചേക്കും, അതായത് സുരേഷ് ഗോപി അങ്ങ് എന്റെ അടുത്ത് പറയാണ് മത്സരിക്കാൻ പറഞ്ഞ് ഞാൻ അങ്ങ് മത്സരിക്കും എന്നാണ് ഈ മറിയക്കുട്ടി ചേട്ടത്തി പറയുന്നത്. ഈ മറിയക്കുട്ടി ചേട്ടത്തിയും ഈ ആദ്യമായി ഒരു ചട്ടിയും പിടിച്ചുകൊണ്ട് എനിക്ക് പെൻഷൻ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ആർക്കും പെൻഷൻ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി നടക്കുന്നത് കണ്ടപ്പോഴേ നമ്മൾ പറഞ്ഞതാണ് ഇത് കോൺഗ്രസും BJPയും ചേർന്ന ഒരു പ്രത്യേക രീതിയിലുള്ള ഇനമാണ് എന്ന് പറഞ്ഞതാണ്. നമ്മൾ പറഞ്ഞത് തെറ്റിയില്ല. ആദ്യം തന്നെ കോൺഗ്രസ്സുകാർ വന്നു മാലയിട്ട് സ്വീകരിച്ചു, കുറെ നാള് ഈ ചട്ടിയും എടുത്തുകൊണ്ട് അവർ നടന്നു. അവസാനം ഈ 64 ലക്ഷം ആളുകൾ പെൻഷൻ മേടിക്കുന്നുണ്ടല്ലോ, അവരിൽ ഒരാൾ പോലും മറിച്ചേട്ടത്തിയുടെ പുറകെ വന്നില്ല കേട്ടോ. മറിക്കുട്ടി ചേട്ടത്തിയുടെ പുറകെ വന്നേ ഇല്ല എന്ന് മാത്രമല്ല, പലരും ഇവർക്ക് എന്താണ്, ഇവർക്ക് വട്ടാണോ എന്നൊക്കെ ചോദിക്കുന്ന കാഴ്ച പോലും നമ്മുടെ മാധ്യമങ്ങളിലൂടെ തന്നെ കണ്ടിട്ടുണ്ട്. അവസാനം എന്താണ് സംഭവിച്ചത്? ഇപ്പൊ 20-ാം തീയതി എത്ര രൂപയാണ് പെൻഷനായിട്ട് കൊടുക്കാൻ പോകുന്നത്? 3600 രൂപയാണ്. അതായത് പഴയ 1600 ഇപ്പൊ 2000 പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ആ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ 2000 കൂട്ടി 3600 രൂപ കയ്യിലേക്ക് കിട്ടുകയാണ്. എന്തുകൊണ്ടാണ് അന്ന് ഈ 64 ലക്ഷം ആളുകൾ ഈ മറിയക്കുട്ടി ചേട്ടത്തി പറയുന്നത് കേട്ട് രംഗത്തേക്ക് ഇറങ്ങാതെ അവരെല്ലാം മറിയക്കുട്ടി ചേട്ടത്തിക്കെതിരെ സംസാരിച്ച് രംഗത്തേക്ക് വന്നത്? അവർക്ക് ഉറപ്പാണ്, അവർക്ക് ഈ സർക്കാർ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുമെന്ന്, വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർദ്ധിപ്പിക്കുമെന്ന്, കുടിശ്ശികയുണ്ടെങ്കിൽ അത് കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുത്തു തീർക്കുമെന്ന്, എന്തെങ്കിലുമൊക്കെ ചില കുടിശ്ശികയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ കുടിശ്ശികയൊക്കെ കൊടുത്തു തീർക്കാൻ കഴിവുള്ള ഒരു സർക്കാരാണ് ഭരിക്കുന്നതെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. കാരണം UDF ഭരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ കറക്റ്റായിട്ട് പെൻഷൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷെ തള്ളിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ മറിയക്കുട്ടി ചേട്ടത്തിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് കുറെ നാളെ സതീശൻ നടന്നു, അവർ നടന്നു, ഇവർ നടന്നു, അങ്ങനെ കുറെ പേരൊക്കെ നടന്നു. പിന്നെ ഒരു വീട് വെച്ചു കൊടുക്കാമെന്നെന്തോ പറഞ്ഞ് അതിന്റെ പേരിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തെറ്റി. അതിനുശേഷം അവിടെ BJPക്കാർ വന്നു. പിന്നെ ഈ മറിയക്കുട്ടി ചേട്ടത്തിനെ നമ്മൾ BJP വേദികളിലൊക്കെ കണ്ടു. സുരേഷ് ഗോപി അവിടെ ചെന്ന് സന്ദർശനം നടത്തി, ഫോട്ടോഷൂട്ടൊക്കെ നടത്തി പുള്ളി പോയി. ഇപ്പൊ ഭയങ്കര BJP ഭക്തയാണ്. ഇപ്പൊ കോൺഗ്രസിന് എതിരെയൊക്കെ ഗംഭീരമായിട്ട് പല പ്രതികരണമൊക്കെ അവർക്കെതിരെ നടത്തുന്നുണ്ട് കേട്ടോ മറിയക്കുട്ടി ചേട്ടത്തി. ഒരു കണക്കിന് കോൺഗ്രസിന് അത് ആവശ്യമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെയാണോ സംസാരിക്കുന്നത്, എന്നാ പിന്നെ അങ്ങ് ചുമന്ന് കളയാം എന്നോർത്ത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം ഇപ്പൊ കോൺഗ്രസ്സുകാരിൽ എല്ലാവരെയും ഒന്നും ഞാൻ പറയുന്നില്ല, ചില ആളുകൾക്കൊക്കെ അത് വന്ന് പെട്ടിട്ടുണ്ട്. അവരാണ് കോൺഗ്രസിന്റെ ശാപം, അവരാണ് കോൺഗ്രസിനെ നശിപ്പിക്കുന്നത്. ആദ്യം തന്നെ ഒരു വിഷയത്തിൽ ഇടപെടാൻ പോകുമ്പോൾ അവരുടെ രാഷ്ട്രീയം എന്താണ്, അവരുടെ അജണ്ട എന്താണ് എന്നൊക്കെ പരിശോധിക്കാൻ കോൺഗ്രസിനെ കഴിയാതെ പോകുന്നിടത്താണ് കോൺഗ്രസ് തോറ്റമ്പിപ്പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. മാത്രവുമല്ല, ഇത്തരം കേസുകളിൽ കോൺഗ്രസ് ഇതുവരെ ഇടപെട്ടിട്ടുള്ള ഏത് കേസെടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിലും ആ കേസുകൾക്കൊക്കെ അല്പായുസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ വിഷയത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്, എന്തുകൊണ്ടാണ് മറ്റൊരു വിഭാഗം ആളുകൾ ഇറങ്ങാത്തത്, ഇതൊന്നും കോൺഗ്രസ് പരിശോധിക്കില്ല. ഈ മറിയക്കുട്ടി ചേട്ടത്തിക്ക് പറ്റിയ സെയിം പരിപാടി തന്നെയാണ് ഈ സൂസിമാർക്കും സംഭവിച്ചത്. നമുക്കറിയാം, 21,125 ആശമാരാണ് നമ്മുടെ കേരളത്തിൽ മൊത്തത്തിലുള്ളത്. എന്നിട്ട് ഞങ്ങൾ ആശമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് സൂസിമാർ അവിടെ സമരം ചെയ്യുന്ന കാഴ്ച കണ്ടു. നമ്മുടെ ഇതേ മാധ്യമത്തിലൂടെ തന്നെ യഥാർത്ഥ ആശമാരുടെ ഈ വിഷയത്തിലെ പ്രതികരണം പുറത്തുവിട്ടു. എന്താണ് ആശമാർ പറഞ്ഞത്? ഞങ്ങൾക്ക് ശല്യമാണ് ഈ സൂസിമാർ എന്നാണ് പറഞ്ഞത്. ഞങ്ങളൊരു പ്രശ്നത്തിൽ ഇതുവരെ ഇടപെടാത്ത ആൾക്കാരാണ് ഈ സൂസിമാർ എന്നാണ് പറഞ്ഞത്. മാത്രവുമല്ല, ഇവരിവിടെ സമരം നടത്തുന്നത് കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. മാത്രവുമല്ല, ഇവരെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല, ഇപ്പോഴാണ് ഞങ്ങൾ ഇവരെ കാണുന്നത് പോലും എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് UDF ഭരിക്കുന്ന സമയത്ത് ഓണറേറിയം കറക്റ്റ് ആയിട്ട് തന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഓണറേറിയം മേടിച്ചത് CITU ആണ്. അന്നൊന്നും ഈ SUCI ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല എന്നും അവർ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. മാത്രമല്ല, ഇത്തരം കേസുകളൊക്കെ എടുക്കുമ്പോൾ കോൺഗ്രസിന് സംഭവിക്കുന്ന എന്താണ്? ഇവരുടെ കാലഘട്ടത്തിലെ പല കാര്യങ്ങളും വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു. അത് ആർക്കാണ് ഗുണം ചെയ്യുക, അത് ആർക്ക് ഗുണം ചെയ്യുന്നൊക്കെ ഇവർ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോ അങ്ങനെ മറിയക്കുട്ടി ചേട്ടത്തി തിരിച്ചടിച്ചു. ഇപ്പൊ മറിയക്കുട്ടി ചേട്ടത്തി മത്സരിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഏത് ചിഹ്നത്തിലാകും മത്സരിക്കാൻ പോവുക എന്നൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മറിയക്കുട്ടി ചേട്ടത്തി മത്സരിക്കാൻ വേണ്ടി കളത്തിലിറങ്ങുമ്പോഴും ഇടതുപക്ഷ നേതാക്കളോ അല്ലെങ്കിൽ ഇടതുപക്ഷ സഖാക്കളോ ഒന്നും ഇത് കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുന്നൊന്നുമില്ല. കാരണം അവർക്കൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ മറിയക്കുട്ടി ചേട്ടത്തി ഇമാതിരി തെമ്മാടിത്തരവും ചീത്തയും ഒക്കെ വിളിച്ചു പറഞ്ഞ് എന്തൊക്കെ രീതിയിലുള്ള മോശമായിട്ടുള്ള സമരങ്ങളൊക്കെ അവരങ്ങ് നടത്തിയത്. അതെന്തൊക്കെ സമരമാണെന്ന് ഞാൻ പറയുന്നില്ല. അത്രമാത്രം ഏറ്റവും മോശമായിട്ടുള്ള, ഏറ്റവും എന്താ പറയുക, നമുക്കൊക്കെ അറയ്ക്കുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള സമര കാര്യങ്ങളൊക്കെ മറിയക്കുട്ടി ചേട്ടത്തിയൊക്കെ നടത്തിയിരുന്നു. അത് കണ്ട് കൈയടിച്ച ഒരു വിഭാഗം ആളുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കൽ പോലും ഒരു സഖാക്കളും ഈ മറിയക്കുട്ടി ചേട്ടത്തിനെ കളിയാക്കുകയോ പരിഹസിക്കുകയോ ഒന്നും ചെയ്തില്ല. കാരണം അവരുടെ ഉദ്ദേശം എന്താണെന്ന് നന്നായി തന്നെ സർക്കാരിന് അറിയാമായിരുന്നു.
ഇവിടുത്തെ സഖാക്കൾക്ക് അറിയാമായിരുന്നു. മാത്രവുമല്ല, മറിയക്കുട്ടി ചേട്ടത്തി ഇപ്പോ ഈ പറയുന്ന പോലെ പെൻഷനൊക്കെ കറക്റ്റായിട്ട് മേടിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ മേടിച്ചു പിടിച്ചിട്ടാണ് മറിയക്കുട്ടി ചേട്ടത്തി സർക്കാരിനെതിരെ സംസാരിക്കുന്നത്. അതായത് പെൻഷനൊന്നും തരാത്ത ഒരു സർക്കാർ ഇനി ഇവിടെ അധികാരത്തിൽ വരണം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിട്ടില്ല. ഇപ്പൊ പറയുന്നത് BJP അധികാരത്തിൽ വരണം എന്നാണ് പറയുന്നത്. എന്തോ ആകട്ടെ, മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഒക്കെ പ്രായം പരിഗണിക്കേണ്ടതുള്ളത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്തായാലും മറിയക്കുട്ടി ചേട്ടത്തിനെ അടിമാലിയിൽ NDA മത്സരിപ്പിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പല പല പുതിയ ഐറ്റങ്ങളൊക്കെ രംഗത്തേക്ക് വന്ന് മത്സരത്തിന് നിൽക്കുമ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന്, ഇവരൊക്കെ മൂലം ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഇവർ മൂലം ഇവിടെ പല രീതിയിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയങ്ങളുടെ യഥാർത്ഥ യാഥാർത്ഥ്യം എന്താണെന്നുമൊക്കെ ഈ സമയത്ത് നമ്മൾ പരിശോധിച്ചില്ലെങ്കിൽ, മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ പിന്നെ എപ്പോഴാണ് മനസ്സിലാക്കുക? ഇങ്ങനെ ഈ സമീപകാലത്ത് സർക്കാരിനെതിരെയൊക്കെ രംഗത്തിറങ്ങിയിട്ടുള്ള, കളത്തിലിറങ്ങിയിട്ടുള്ള പല ആളുകളുമൊക്കെ എന്താണ് അവർ അതുകൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് എന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഇനി ഏറെ സന്തോഷം പകരുന്ന ഒരു കാര്യം കൂടി ഇതിനിടയിൽ ഉണ്ടായി കേട്ടോ. 2020-ക്കെതിരെ നമ്മുടെ കുന്നത്തുനാട്, എറണാകുളം ജില്ലയിലെ കോലഞ്ചേരി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് 2020-യുടെ തന്നെ നമ്മുടെ കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ് ആയിരുന്ന രാജിവെച്ച ഒരു വനിതാ നേതാവാണ്. പേര് നിതാമോൾ എന്നാണ്. അവര് അവിടെ ഇപ്പോ CPM-ന്റെ സ്ഥാനാർത്ഥിയായി LDF-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ വലിയൊരു സന്തോഷം തോന്നുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം അവർ രാജിവെക്കുന്നത് ഒരു വർഷം മുമ്പാണ്. ഈ രാജിവെക്കുമ്പോൾ അവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളായിരുന്നു. സാബു എം ജേക്കബ് എന്ന് പറയുന്ന 2020-യുടെ നേതാവ് PR വർക്കിലാണ് ഈ പാർട്ടി പിടിച്ചു നിർത്തുന്നതെന്നും, മാത്രവുമല്ല അഡ്വക്കേറ്റ് PV Sreenijin എന്ന് പറയുന്ന കുന്നത്തുനാട് MLA ഏത് പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയാലും അധിക്ഷേപിക്കണം, ആക്ഷേപിക്കണം, അപമാനിക്കണമെന്നുമൊക്കെ സാബു എം ജേക്കബ് ആഹ്വാനം ചെയ്തിരുന്നുവെന്നും ജനവിരുദ്ധമായിട്ടുള്ള പാർട്ടിയാണ്, നാടിന് നാശമുള്ള പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞാണ് ഇവർ രാജിവെച്ചിറങ്ങിയത്. അന്നേ മുതൽ ഞാൻ ആലോചിച്ചിരുന്നു, ഇവർക്ക് പറ്റിയ പാർട്ടി എന്ന് പറയുന്നത് അത് ഇടതുപക്ഷമാണ്. ഇങ്ങനെ ഓരോ രീതിയിലുള്ള അനീതികൾക്കെതിരെ പോരാടുന്ന, അല്ലെങ്കിൽ അനീതികൾ തിരിച്ചറിഞ്ഞ് പുറത്തിറങ്ങി അതിനെതിരെ ശക്തമായി പോരാടുന്ന ആളുകൾക്ക് പറ്റിയ ഒരു ഇടം അത് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നത് ഇടതുപക്ഷമാണ് എന്നാണ്. അവർ അവസാനം ഇപ്പൊ ഇടതുപക്ഷത്തിന് തന്നെ അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ LDF ഒരു സ്ഥാനാർത്ഥിയായി അവരെ കളത്തിലിറക്കുന്നു. ആ ഒരു ഭയത്തിലാണ് ഇവിടെ ഇപ്പോൾ സാബുവും ജേക്കബും 2020-യും നിലവിലുള്ളത്. ഇനി ഈ 2020-യുടെ വാർത്തയായിട്ട് ബന്ധപ്പെട്ട് പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ 2020-യെ പറ്റി നിങ്ങൾക്ക് എന്തറിയാം, സാബുവിനെ പറ്റി എന്തറിയാം, പിന്നെ എന്റെ നാടിനെ പറ്റി എനിക്കല്ലാതെ നിങ്ങൾക്കാണോ കൂടുതൽ അറിയുക എന്ന് മാത്രമാണ് എനിക്ക് ആ വിഷയത്തിൽ നിങ്ങളോട് പറയാനുള്ളൂ. ഇനി രാഷ്ട്രീയത്തെ പറ്റി അത്യാവശ്യം നന്നായി പഠിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും അജണ്ടയും അവരുടെ യഥാർത്ഥപ്പെട്ടിട്ടുള്ള പല രീതിയിലുള്ള നീക്കങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യമൊക്കെ നന്നായി മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളായതുകൊണ്ട് സൈബർ ആക്രമണങ്ങളൊക്കെ തികഞ്ഞ അവജ്ഞയോടെ മാത്രമാണ് ഞാൻ കാണാറുള്ളൂ. പക്ഷേ ഓരോ ആളുകളുടെയും പ്രതികരണത്തെ മാനിക്കുന്നു. കാരണം പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ എല്ലാവർക്കും അവകാശമുണ്ടല്ലോ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.